സംസ്‌കാര സാഹിതി ഇരിക്കൂർ മേഖലാ സമ്മേളനം ഉളിക്കൽ ജവഹർ ഭവനിൽ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് ചെയർമാൻ പയ്യാവൂർ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം ചെയർമാൻ കെ വി ജേക്കബ് അധ്യക്ഷനായി. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചാക്കോ പാലക്കലോടി, ഉളിക്കൽ പഞ്ചായത്ത് മെമ്പർ ടോമി മുക്കനോലിൽ, എ ജെ ജോസഫ് ആഞ്ഞിലിത്തോപ്പിൽ, നാരായണൻ കൊയ്റ്റി, കെ വി ജോസ് മാസ്റ്റർ, രഘുനാഥക്കുറുപ്പ്, ശ്രീജ അരവിന്ദ്, ലിജു ജേക്കബ്, മധു തൊട്ടിയിൽ, ടി സണ്ണി മാസ്റ്റർ തൈപ്പറമ്പിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ടി ഡി ദേവസ്യ മാസ്റ്റർ നന്ദി പറഞ്ഞു.
അത്തരം കലാ സാഹിത്യ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ജനങ്ങളെ സ്വാധീനിക്കാൻ നമുക്ക് സാധിച്ചു. പ്രസംഗങ്ങളെക്കാൾ, നമ്മുടെ മറ്റ് പ്രവർത്തനങ്ങളെക്കാൾ എഴുത്തിലൂടെയും വായനയിലൂടെയും അതിലുപരി പ്രത്യേകിച്ച് കവിതകളിലൂടെയും സാഹിത്യ പ്രവർത്തനങ്ങളിലൂടെയുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കാൻ സാധിച്ചത്. കേരളത്തിൽ പോലും ഒട്ടേറെ സാംസ്കാരിക സംഘടനകൾ അക്കാലത്തുണ്ടായി. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മാത്രമല്ല, ജന്മിത്തത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ, അയിത്തത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ, മതസാഹോദര്യത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് വേണ്ടിയൊക്കെ അത്തരത്തിൽ എഴുത്തുകാർ തങ്ങളുടെ ചൂലിക ചലിപ്പിച്ചു എന്നുള്ളത് ചരിത്രപരമായ ഒരു വസ്തുതയാണ്. ചുരുക്കി പറഞ്ഞാൽ പുസ്തകങ്ങളെക്കാൾ, പ്രവർത്തനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ജനമനസ്സുകളിലേക്ക് കടന്നു കയറാൻ സാധിക്കുക നമ്മുടെ അത്തരത്തിലുള്ള എഴുത്തിലൂടെയും പാട്ടുകളിലൂടെയും കവിതകളിലൂടെയും കലാപ്രവർത്തനങ്ങളിലൂടെയുമാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.